വിലക്കയറ്റത്തിൽ നട്ടം തിരിഞ്ഞ മലയാളിയുടെ അടുക്കള ബജറ്റ് താളം തെറ്റിച്ച് പച്ചക്കറി വില കുതിക്കുന്നു. വിലയിൽ ഒന്നാമതെത്തിയിരിക്കുന്നത് ബീൻസാണ്. സ്കൂൾ സീസൺ കഴിഞ്ഞ് വലിയ ബാധ്യതയിൽ കഴിയുന്ന കേരളീയരുടെ രുചി നഷ്ടമാക്കുകയാണ്. ഭൂരിഭാഗം പച്ചക്കറിക്കും ഇരട്ടിയിലധികമാണ് വില വർദ്ധിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് പച്ചക്കറി വില കുത്തനെ ഉയരുന്നു. മലയാളിയുടെ തീന്മേശയിലെ വിഭവങ്ങളുടെ എണ്ണം കുറയ്ക്കും. പച്ചക്കറിയിലെ പല ഇനങ്ങൾക്കും വില ഇരട്ടിയിലധികമായി വർദ്ധിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി സംസ്ഥാനത്തെ പച്ചക്കറി വിലയിൽ വൻ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂരിഭാഗം പച്ചക്കറിക്കും വിപണിയിൽ വില ഇരട്ടിയിലധികമായി. 50 മുതൽ 60 രൂപയായിരുന്ന ബീൻസിന് 120 രൂപയാണ് ഇപ്പോഴത്തെ വില. 70 രൂപയിൽ താഴെയായിരുന്ന പയറിന്റെ വില 100-ന് മുകളിലെത്തി. 40 രൂപയായിരുന്ന പാവയ്ക്ക 80-ലും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയ്ക്കും പൊള്ളുന്ന വിലയിലുമെത്തി. കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് പച്ചക്കറി വില ഉയരാനുള്ള പ്രധാന കാരണം. വേനൽ മഴ കടുത്തതിനെ തുടർന്ന് തമിഴ്നാട്ടിലും കർണാടകയിലും കൃഷി കുറഞ്ഞു. ഇടയ്ക്കുണ്ടായ മഴയും തിരിച്ചടിയായി. കനത്ത വേനൽ കാരണം കേരളത്തിലെ പച്ചക്കറി പൂർണ്ണമായി നശിച്ച സാഹചര്യത്തിൽ അന്യ സംസ്ഥാനത്തെ ആശ്രയിക്കുകയേ നിവൃത്തിയുള്ളൂ.
അതീതമായിട്ട് വില കയറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പച്ചക്കറി വില വരുവാണ്. തമിഴ്നാട്ടിൽ കാലങ്ങൾ തെറ്റി വന്ന മഴക്കെടുതി കാരണമാണ് പച്ചക്കറിക്ക് ഇതുപോലെ വില കൂടിയത്. അതുപോലെ തന്നെ ഉണക്കും ബാധിച്ചിട്ടുണ്ട്. സാധാരണ എല്ലാ സാധനങ്ങൾക്കും 100 രൂപ, 100-ന്റെ മുകളിലാണ് പച്ചക്കറി വില. സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്നില്ല. വ്യാപാരികൾക്കും ഇത് വിറ്റ് മുതലാക്കാൻ പറ്റുന്നില്ല. അതുപോലെ വില കയറിക്കൊണ്ടിരിക്കുകയാണ് പച്ചക്കറി.
വില കുറഞ്ഞു നിന്ന സബോളയ്ക്കും കിഴങ്ങിനും പോലും വില 50-നടുത്തെത്തി. പച്ചക്കറി വില ഉയരുന്നത് മലയാളികളുടെ അടുക്കള ബജറ്റ് താളം തെറ്റിക്കും. പച്ചക്കറി വില ഉയരാൻ തുടങ്ങിയതോടെ വ്യാപാരവും പകുതി താഴെയെന്ന് വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ നില തുടർന്നാൽ മലയാളികളുടെ ജീവിതവും ദുരിതപൂർണമാകും. Idukki vision news, Kattappana.